Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ടി കെ ഗംഗാധരനെ സി പി എം അനുമോദിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള അവാർഡിന് അർഹനായ ടി കെ ഗംഗാധരനെ സി പി ഐ എം അനുമോദിച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പൊന്നാട അണിയിച്ച് മൊമെന്റോ കൈമാറി. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി, നഗരസഭാ chairperson T K Geetha, T P Prabhesh, Ashraf Saban, K K Hashiq എന്നിവർ സംസാരിച്ചു.
ആദ്യമായി കൊടുങ്ങല്ലൂരിലെ പ്രശസ്തനായ നോവലിസ്റ്റ്, സാംസ്കാരിക പ്രവർത്തകൻ ആയിട്ടുള്ള ടി കെ ഗംഗാധരനെ അദ്ദേഹത്തിന് ലഭിച്ച ഈ പുരസ്കാരത്തിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിൽ ഒട്ടനവധി സാഹിത്യകാരന്മാരും കവികളുമെല്ലാം ഉണ്ടായിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ നാടിന്റെ ചരിത്രം, പ്രദേശത്തിന്റെ ചരിത്രം എല്ലാം എഴുതി അതിപ്രശസ്തമായ രീതിയിൽ രചനകൾ നടത്തിയിട്ടുള്ള ടി കെ ഗംഗാധരൻ സാഹിത്യരംഗത്തും പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരിന്റെ പൗരാവലിക്കും ഒരഭിമാനമാണ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ രചനകളും നമുക്ക് പരിശോധിച്ചാൽ അവിടെയെല്ലാം പാവപ്പെട്ടവന്റെ, പണിയെടുക്കുന്നവന്റെ, കഷ്ടപ്പെടുന്നവന്റെ എല്ലാം നൊമ്പരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പട്ടാള ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രശസ്തമായ നോവൽ ബാരക്ക്, അത് വായിച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് പട്ടാള ജീവിതം എന്ന് നമ്മളെ വരച്ച് കാണിക്കുന്ന ഒരു നോവലാണ്. അങ്ങനെ ഒട്ടനവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇനിയും ഇനിയും ഗംഗാരേട്ടന്, ടി കെ ഗംഗാധരന് എഴുതാനും ഈ സമൂഹത്തെ സേവിക്കാനും ഉള്ള ആർജവവും ആയുസ്സും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.